ഹലോ, ഇന്ന് പ്രകൃതിയുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു ഭക്ഷണശാലയിലേക്കാണ് കേട്ടോ ഞങ്ങളുടെ യാത്ര. ഉച്ച ഊണിന് നല്ല തവിടരി ചോറും പച്ചക്കറികളും കിട്ടുന്ന ഭക്ഷണശാല. വരൂ, നമുക്ക് നോക്കാം. ഈ ഹോട്ടലിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ സിവിൽ സ്റ്റേഷന്റെ അടുത്ത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ് എംപ്ലോയീസ് കൂടുതലായിട്ട് ഈ ഹോട്ടലിൽ വരുന്നുണ്ട്. ഈ ഉച്ച സമയത്ത് കുറച്ച് തിരക്ക് തുടങ്ങുന്നതിന് മുന്നെയാണ് ഞങ്ങൾ അവിടെ എത്തിയിരിക്കുന്നത്. ദേ ഈ ആളെ കണ്ടിട്ട് പരിചയമുണ്ടോ? ചേട്ടൻ നേരത്തെ കയറിയിരുന്നു. ഞാൻ അവിടെ പുറത്തൊന്ന് വീഡിയോ എടുക്കാനുള്ള കുറച്ച് സമയം കേട്ടോ. പക്ഷേ ഇവർ ഭയങ്കര ഫാസ്റ്റ് സർവീസാണ്. കാരണം കയറി ഇരുന്നപ്പോൾ തന്നെ പ്ലേറ്റും ഐറ്റംസും ഒക്കെ മുന്നിലെത്തി എന്നാണ് ചേട്ടൻ പറയുന്നത്. ഞാൻ എൻ്റെ പ്ലേറ്റ് വന്നിട്ട് എല്ലാം വിശദമായിട്ട് പറഞ്ഞു തരാം. പുള്ളിക്കാരൻ അവിടെ ഇരുന്ന് സമാധാനമായിട്ട് കഴിച്ചോട്ടെ. അങ്ങനെ എൻ്റെ പങ്ക് എൻ്റെ മുന്നിലെത്തിയിരിക്കുന്നു. തവിടരി ചോറ് കണ്ടോ? ഗ്ലാസ്സൊക്കെ ചേട്ടൻ പുറത്തേക്ക് എടുത്തു വെച്ച് തന്നു. അതിൽ മോരുണ്ട്, രസമുണ്ട്, പായസമുണ്ട്. തവിടരി ചോറിൻ്റെ കൂടെ പച്ചരി ചോറിനോട് സാമ്യതയുള്ളൊരു അരിയാണ്. പിന്നെ കട്ട് ഫ്രൂട്ട്സ് ആണ്, പപ്പായയും കുക്കുംബറും, മുകളിൽ ആവിയലും, പിന്നെ മുതിരത്തോരൻ എൻ്റെ ഫേവറേറ്റ് ആണ്. ഈ തൊട്ടിപ്പുറത്ത് കായ ഉപ്പേരി, പിന്നെ വീണ്ടും വെജിറ്റബിൾസ്, കട്ട് വെജിറ്റബിൾസ് ആണ്. സാലഡിന് നമ്മൾ കട്ട് ചെയ്യില്ലേ, അതുപോലെ തന്നെ കട്ട് ചെയ്തിട്ട് വെച്ചിരിക്കുകയാണ്. പിന്നെ ഇത് മോര്, രസം, പായസം. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഭയങ്കര ഫാസ്റ്റായിട്ടാണ് അവരുടെ സർവീസ് എല്ലാം. അപ്പം അപ്പം തന്നെ ഈ ഒരു കറി വന്നിട്ടുണ്ട്. ഞാൻ ഇപ്പുറത്ത് ചോറിങ്ങനെ ഒന്ന് ബ്രേക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കറി ഒഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇപ്പുറത്താണ് ഒഴിച്ചത്. അത് സാമ്പാറാണ് കേട്ടോ. അത് അവിടെ ഒരു ചോറിൻ്റെ മുകളിൽ ഒഴിച്ചിരിക്കുന്നത് സാമ്പാറാണ്. ഇനി ഒരു കറി കൂടെ ഉണ്ട്, അതാണ് ഇപ്പോൾ ഒഴിച്ചിരിക്കുന്നത്. ചീരയുടെ ഒരു കറിയാണ്. ചീര തേങ്ങയൊക്കെ അരച്ചിട്ടുണ്ടാക്കിയൊരു കറി, പരിപ്പിട്ടിട്ടില്ല. നല്ല ടേസ്റ്റുള്ളൊരു കറിയായിരുന്നു കേട്ടോ. എല്ലാം നല്ല രുചിയുണ്ടായിരുന്നു. ഒന്ന് ഒന്നിനോടൊന്ന് മെച്ചം തന്നെ പറയാം. അപ്പോൾ നമുക്ക് അധികം ലേറ്റ് ആക്കാതെ ട്രൈ ചെയ്യാൻ തുടങ്ങിയാലോ ഓരോന്നോരോന്നായിട്ട്. ഞാൻ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടല്ല കേട്ടോ കഴിക്കുന്നത്. ആദ്യം വെള്ളച്ചോറ് കഴിച്ച് സ്റ്റാർട്ട് ചെയ്തു. അതിനുശേഷം തവിടരി ചോറ് കഴിച്ചു. അതിനുശേഷം ഓരോരോ ഐറ്റംസ് ആയിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് കഴിച്ചു നോക്കിയത്. കാരണം എല്ലാം കൂടെ മിക്സ് ചെയ്യുമ്പോൾ എനിക്ക് ഓരോന്നിൻ്റെ ടേസ്റ്റ് കിട്ടില്ല. അതുകൊണ്ട് ഓരോന്നും ഓരോന്നായിട്ട് നാവിന് പരിചയപ്പെടുത്തി കൊടുത്തു. നമ്മൾ കുഞ്ഞു കുട്ടികളെ അങ്ങനെയല്ലേ പരിചയപ്പെടുത്തി കൊടുക്കുക. അപ്പം നമ്മൾ പ്രകൃതിയോട് ഇണങ്ങിയുള്ള ഭക്ഷണങ്ങളാവുമ്പോൾ നമുക്ക് മറന്നുപോയ രുചികളാണല്ലേ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ. അപ്പോൾ അത് ഒന്നുകൂടി ഒന്ന് നാവിനെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുവാണ്. എല്ലാം മികച്ചതായിരുന്നു. ഇതിലെടുത്ത് പറയേണ്ടത്, സാമ്പാറിലെ പച്ചക്കറികളൊക്കെ ശ്രദ്ധിച്ചാലറിയാം ഭയങ്കര ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങളാണ്. ഒന്നും അവർ പുറത്തുള്ള മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്നതല്ല, ഡയറക്റ്റ് ഫാമേഴ്സിൻ്റെ അടുത്ത് നിന്ന് കളക്ട് ചെയ്യുന്ന വെജിറ്റബിൾസ് ആണ്. സോ ആ വെജിറ്റബിൾസിൻ്റെ ഒന്നും സ്കിന്നൊന്നും പീൽ ചെയ്യണമെന്ന് അത്ര നിർബന്ധമൊന്നുമില്ല, കാരണം അത് ഫ്രഷ് ആയതുകൊണ്ട്. ഞാൻ ഓരോന്നോരോന്നായിട്ട് കഴിച്ചു നോക്കുകയാണ്. മുതിര എൻ്റെ ഫേവറേറ്റ് ആണ്, ഞാൻ പറഞ്ഞല്ലോ. അതെൻ്റെ എന്താ പറയുക, എൻ്റെ ജീവൻ്റെ ജീവനാണ്. അതാണ് ഇതിങ്ങനെ എടുത്തെടുത്ത് കാണിക്കുന്നത് കേട്ടോ. പിന്നെ അവിയലും ഇതേപോലെ എല്ലാം.
organic vegetables ആണ്. കഴിക്കുമ്പം തന്നെ നമുക്ക് അറിയാൻ പറ്റും. ദേ ഈ ബ്രിഞ്ചാളൊക്കെ കണ്ടോ, ഓർഗാനിക് തന്നെയാണ്. കാരണം ഞാനിത് കൃഷി ചെയ്യുന്ന ഒരാളായതുകൊണ്ട് എനിക്കറിയാൻ പറ്റും ഇത് എങ്ങനത്തെയാണ് എന്നൊക്കെ ഉള്ളത്. നമ്മളെ ഈ how old are you ഫിലിമിൽ പറയുന്നില്ലേ, പരാഗണം,
തന്നെ പരാഗണം കൃത്യാന്ന് ബോധ്യായി. എന്താ അങ്ങനെയല്ലാന്നുണ്ടോ?
അത് നന്നായിട്ട് നടന്നിട്ടുണ്ട്, അത് കണ്ടാലറിയാം. അങ്ങനെ ഞാൻ പകുതി ആയപ്പോഴേക്കും ചേട്ടൻ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ആ കട്ട് ഫ്രൂട്ട്സ് എടുത്ത് കഴിക്കുകയാണ്. അപ്പോൾ ഡൈജഷന് എന്നൊക്കെ നല്ലതാണല്ലോ, അതുകൊണ്ടാണ് അവർ സൈഡ് ഡിഷായിട്ട് അത് കൊടുത്തിരിക്കുന്നത്. ഞാനിവിടെ പകുതി ആയിട്ടില്ല, ബാക്കിയും കൂടെ ഞാനൊന്ന് പെട്ടെന്ന് തീർക്കട്ടെ. ഞാനൊരു കംപ്ലീറ്റ് നോൺ വെജ് പേഴ്സൺ ആണ് കേട്ടോ. എൻ്റെ അമ്പലത്തിലെ ഒരു ചടങ്ങായിട്ട് ബന്ധപ്പെട്ടിട്ട് അന്നൊരു നോൻപുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഈ ഹോട്ടലിൽ എത്തിപ്പെട്ടത്. അത് മാത്രമല്ല ചേട്ടൻ സജസ്റ്റും കൂടെ ചെയ്തായിരുന്നു. ബൈ ചാൻസ് എത്തിപ്പെട്ട ഹോട്ടലാണെങ്കിലും ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്തൊരു ഭക്ഷണമായിരുന്നു എനിക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്ന് ഫുഡ് കഴിച്ചതിന് ശേഷം ഒരു ബൾക്കായിട്ടുള്ള ഒരു ഫീലിംഗ് എനിക്കില്ലായിരുന്നു കേട്ടോ. ഞാൻ ഏതൊരു ഹോട്ടലിൽ പോയാലും എനിക്ക് കിട്ടുന്ന ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ലെവലിനേക്കാൾ എത്രയോ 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 മുകളിലായിരുന്നു ഈ ഹോട്ടലിൽ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. So thank you Annajam and the team behind this food. അപ്പോൾ ഇത് കാണുന്ന ആരെങ്കിലും പുറത്ത് പോകുമ്പോൾ ഫാസ്റ്റ് ഫുഡ് സജസ്റ്റ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു ഹോട്ടലിലേക്ക് നിങ്ങളൊന്ന് പോയി നോക്കൂ. നമ്മുടെ ടൗണിൽ തന്നെയാണ്, സിവിൽ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെയായിട്ടാണ് ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത്. നിങ്ങൾ എനിക്ക് എന്തായാലും ഒരു thank you പറയും. Bye bye.